2025 നവംബർ 1 India മഹാരാജ്യത്തിൽ കേരളമെന്ന ഈ സംസ്ഥാനം ഒരു അതിദരിദ്ര കുടുംബവും ഇല്ലാത്ത സംസ്ഥാനമായി മാറാൻ പോകുന്നു. ഇത്തരമൊരു കാര്യം പ്രഖ്യാപിക്കാൻ മറ്റാർക്കെങ്കിലും കഴിയോ? മറ്റേതെങ്കിലും സംസ്ഥാനത്തിന് കഴിയോ? ഏതെങ്കിലും സംസ്ഥാനം അങ്ങനെ ഒരു നടപടി എടുത്തിട്ടുണ്ടോ? അതാണ് വേറിട്ട സമീപനം. അതാണ് ബദൽ നയത്തിന്റെ പ്രത്യേകത. ഇവിടെ ജനങ്ങൾക്കാണ് മുൻഗണന. ജനങ്ങളെ കണ്ടുകൊണ്ട നയമാണ്. ആ ജനങ്ങളിൽ പാവപ്പെട്ടവർക്കാണ് മുൻഗണന. ആ പാവപ്പെട്ടവർ പാവപ്പെട്ടവരായി കഴിയേണ്ടവരല്ല. അതിദരിദ്രർ അതിദരിദ്രരായി കഴിയേണ്ടതല്ല. ആ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് അവരെ മുക്തരാക്കുന്നു. പാർപ്പിടം. നമ്മുടെ നാട് ഒരു വീട് സ്വപ്നം കണ്ടുകൊണ്ട് ആ സ്വപ്നത്തോടെ മണ്ണടിഞ്ഞു പോയ അനേകായിരങ്ങളുള്ളൊരു നാട്. LDF സർക്കാർ പ്രഖ്യാപിച്ചു, ലൈഫ് മിഷന്റെ ഭാഗമായി 5 ലക്ഷം വീട്. പാവപ്പെട്ടവർക്ക് വീടില്ലാത്ത അവസ്ഥയുണ്ടാകരുത്. ഇപ്പോഴോ 4.25 ലക്ഷം പിന്നിട്ടു. 4.25 ലക്ഷത്തിലധികം വീടുകൾ നിർമ്മിച്ച് ആ വീടുകളിൽ ആ പാവപ്പെട്ടവർ കഴിയാണിപ്പോ. ബാക്കി ഏതാനും മാസങ്ങൾ കൊണ്ട് പൂർത്തിയാക്കത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇത്ര ബൃഹത്തായ പരിപാടി എവിടെയുണ്ട്? ഇതിനകത്ത് കേന്ദ്രവിഹിതം കിട്ടുന്ന ചില പദ്ധതികളുണ്ട്. അതിൽ ഒരു കാര്യത്തിന് 72,000 രൂപയാണ് കിട്ടുക. 4 ലക്ഷം രൂപയാണ് നമ്മളൊരു വീട്ടിന് ചെലവിടുന്നത്. 72,000 കഴിച്ച് ബാക്കി മുഴുവൻ സംസ്ഥാനം വഹിക്കുകയാണ്. നമ്മളെ ലൈഫ് മിഷൻ്റെ ഭാഗമായുള്ള വീട് നിർമ്മാണം എന്നേ പറയുന്നുള്ളൂ. വീടിൻ്റെ മുന്നിൽ ഒരു ബോർഡോ പോസ്റ്ററോ ഒന്നുമില്ല. ഇപ്പൊ കേന്ദ്ര ഗവൺമെൻറ് പറയുകയാണ്, അവിടെ കേന്ദ്രത്തിൻ്റെ ലോഗോ വെക്കണം ഈ വീടിൻ്റെ മുന്നിൽ. ഞങ്ങൾ പറഞ്ഞു അത് സാധിക്കുന്ന കാര്യമല്ല. ഞങ്ങൾ ഇത്ര വീടുകൾ പൂർത്തിയാക്കി, ആ വീടിൻ്റെ മുന്നിൽ ഒരു ലോഗോ ഇല്ല, ആരുടെയും പടവും ഇല്ല. ആ വീട് അവരുടെ സ്വന്തമാണ്, അവർക്ക് അവകാശപ്പെട്ടതാണ്. ഒരു ലോഗോ വെക്കുന്ന നിലയുണ്ടായാൽ ഈ വീടിങ്ങനെ കൊടുത്തൊരു വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യലാണ്. ഞങ്ങൾ അവരുടെ ആത്മാഭിമാനം പ്രധാനമായി കാണുകയാണ്. അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങൾ ഒരു ലോകവും വെക്കാൻ തയ്യാറല്ല എന്ന് കേന്ദ്ര ഗവൺമെന്റിനെ അറിയിച്ചിരിക്കുകയാണ്. ഇവിടെ ആ വീടുകളിൽ കഴിയുന്നവരുടെ അഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണത്. നമ്മുടെ സംസ്ഥാനം ഇത്തരത്തിൽ അഭിവൃദ്ധിപ്പെട്ടു പോകുന്നതിന് സഹായകമായ നിലപാട് പൊതുവിൽ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തടക്കം വരേണ്ടതാണ്. പക്ഷേ ആ സഹായം ആ രീതിയിൽ ലഭ്യമാകുന്നില്ല. ഇപ്പോൾ ഏറ്റവും വലിയ ദുരന്തം, വയനാട് ദുരന്തം നാം നേരിടേണ്ടി വന്നു. ആ ദുരന്തത്തിൽ കേന്ദ്ര ഗവൺമെൻറ് നമ്മെ സഹായിക്കേണ്ടതുണ്ട്. ആ സഹായത്തിന് അഭ്യർത്ഥിച്ച് നിൽക്കുകയാണ്. ഇപ്പോഴും സഹായം നമുക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ അവിടുത്തെ ടൗൺഷിപ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് നാം കടക്കുകയാണ്. ഹൈക്കോടതി അടക്കം ഇടപെട്ട് സഹായകരമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കുറച്ച് പണം ഉപയോഗിക്കാൻ കഴിയും. ഈ കാര്യത്തിൽ നാടിൻ്റെ വിവിധ ഭാഗം നമ്മെ സഹായിക്കാൻ എത്തിപ്പെടുന്നുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ആ രീതിയിൽ സഹായിക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് ഇതേവരെയുള്ള അനുഭവം.